ഹലോ ഗൈസ്, വീട്ടിലൊരു എയർ ഫ്രയർ മേടിച്ചിട്ട് ഇന്നേ വരെ ഒരു സാധനം പോലും അതിൽ സക്സസ്ഫുൾ ആയിട്ടില്ല കേട്ടോ. അതിൽ സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ഇന്ന് ഞാൻ പരീക്ഷിക്കാൻ പോകുന്നത് ബട്ടർ കുക്കീസ് ആണ്. വെറും ഒരു പരീക്ഷണം മാത്രമാണ്. 100 ഗ്രാം ബട്ടർ, 1/3 കപ്പ് പൊടിച്ച പഞ്ചസാര, മൈദ, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു സോഫ്റ്റ് ഡോ കിട്ടും. ഈ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പം ഏട്ടന് പെട്ടെന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്ന്, അതുകൊണ്ട് ഈ വീഡിയോ എടുക്കലും പാചകവും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തത്. ഇനി ഈ സോഫ്റ്റ് ഡോ ഉണ്ടല്ലോ, നമുക്ക് കുക്കീസ് ഏത് ഷേപ്പിൽ വേണം ആ ഷേപ്പിലൊന്ന് ആക്കിയെടുക്കാം. പിന്നെ ഫോക്ക് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു ഡിസൈൻ കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. 5 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഓവനിലേക്കാണ് ഞാനത് കയറ്റി വെച്ച് കൊടുക്കുന്നത്. പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. 15 മിനിറ്റിന് ശേഷം എടുത്തപ്പോൾ ഈ ചിരിക്കുന്നതൊന്നും നോക്കണ്ട, ഫ്ലോപ്പായത് മനസ്സിലായി. എല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി ഒരു മൂലക്കിടാൻ പോയപ്പോഴാണ് ഏട്ടൻ എന്നോട് വേറൊരു കാര്യം പറഞ്ഞത്, കുറച്ചുകൂടെ മൈദ ആഡ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് വെച്ച് നോക്കാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ധൈര്യം ഇല്ലായിരുന്നു, പക്ഷെ ആവശ്യത്തെ കൂടുതൽ കോൺഫിഡൻസ് തരാൻ ഒരാളുള്ളപ്പോൾ നമ്മൾ ചെയ്ത് നോക്കണ്ടേ. എന്റെ പൊന്നു, ഇത് സക്സസ് ആയപ്പോൾ എനിക്ക് വന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ടാറ്റാ.